രണ്ട് കൊലപാതകങ്ങൾ നടത്തിയ ശേഷം ഒരു വലിയ വീട്ടിൽ ഒളിച്ചിരിക്കുന്ന കൊലയാളി. ഈ കൊലപാതകമോ അങ്ങനൊരു കൊലയാളി ഈ വീട്ടിൽ ഒളിച്ചിരിക്കുന്നെന്നോ അറിയാതെ ആ വീട്ടിലേക്ക് വന്നു കയറുന്ന ഗൃഹനാഥനും അദ്ദേഹത്തിൻ്റെ കുടുംബവും. വന്നു കയറുന്നവർ ഈ കൊലപാതക ദൃശ്യം കാണുന്നു, ഞെട്ടിത്തരിച്ച് നിൽക്കുന്നു. ഇതിനിടെ പാഞ്ഞെടുക്കുന്ന കൊലയാളി ആ നാല് പേരെ കൂടി കൊലപ്പെടുത്തുന്നു. മൊത്തം ആറ് കൊലപാതകം. ആറ് പേരിൽ ഒരാൾ പോലും രക്ഷപ്പെടാൻ സാധിച്ചില്ല. ഞെട്ടിക്കുന്ന ഒരു കഥ, ആലുവ കൂട്ടക്കൊലക്കേസ്. അതാണ് ഇന്ന് പറയാൻ പോകുന്നത്. Walk With R Shyam ഇൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. വർഷം രണ്ടായിരത്തി ഒന്ന് ജാനുവരി ആറ്, ആലുവ കൂട്ടക്കൊലക്കേസ് നടക്കുന്നത് അന്നാണ്. ആന്റണി അഥവാ നാട്ടുകാർ വിളിക്കുന്ന ആൻ്റപ്പൻ, ആലുവ നഗരസഭയിലെ ഒരു പഴയ ഡ്രൈവറാണ് ഈ ആന്റണി. ആന്റണി കൊല്ലപ്പെട്ട മാഞ്ഞൂരാൻ അഗസ്റ്റിൻ്റെ അടുത്ത ബന്ധുവാണ്. മാഞ്ഞൂരാൻ അഗസ്റ്റിൻ, ഭാര്യ ബേബി, മകൻ ജസ്മോൻ, മകൾ ദിവ്യ, അമ്മ ക്ലാര, സഹോദരി കൊച്ചുറാണി, ഇത്രയും പേരെയാണ് ആന്റണി തീർത്ത് കളഞ്ഞത്. എന്തിനു വേണ്ടി എന്ന് ചോദിച്ചാൽ പണം അപഹരിക്കാൻ വേണ്ടി എന്ന മറുപടിയാണ് പോലീസ് നൽകുന്നത്. ഏതാണ്ട് പത്തൊൻപത് വർഷം ഈ ആന്റണിക്ക് പൂജപ്പുര സെൻട്രൽ ജയിലിൽ കഴിയേണ്ടി വന്നു. അതിൽ പതിമൂന്ന് വർഷവും ഏകാന്ത തടവായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് ഇയാൾക്ക് ഒരു പരോൾ കോടതി അനുവദിച്ചു കൊടുത്തത്. അന്ന് ഇയാൾ ആദ്യമായി, ഏതാണ്ട് വർഷങ്ങൾക്ക് ശേഷം ആദ്യമായി ഇയാൾ ആലുവ നേരിൽ കാണുകയുണ്ടായി. വളരെ ഞെട്ടിക്കുന്ന കഥ എന്ന് ഞാൻ ആദ്യമേ പറയാനുള്ള കാരണം, ഈ വന്നു കയറിയവരോ ആദ്യം ഉണ്ടായിരുന്ന രണ്ട് പേരോ അവിടെ നിന്നും രക്ഷപ്പെട്ടില്ല. ആദ്യം ആന്റണി കൊലപ്പെടുത്തുന്നത് കൊച്ചുറാണിയെയും ക്ലാരയുമാണ്. പോലീസിൻ്റെ കഥ ഇങ്ങനെയാണ്. ഈ അഗസ്റ്റിൻ്റെ ബന്ധുവാണ് ആന്റണി. ആന്റണി ഈ വീടിന് അടുത്ത് തന്നെയാണ്, അതായത് ആലുവ പൈപ്പ് ലൈൻ റോഡിലാണ് ഈ വലിയ വീടുള്ളത്. ആ വീടൊക്കെ പൊളിച്ചു കളഞ്ഞു, ആ കഥ ഞാൻ പറയാം. അപ്പോൾ അതിന് തൊട്ടടുത്താണ് ഈ ആന്റണി താമസിക്കുന്നത്. ആന്റണി വളരെ സാമ്പത്തികമായി ബുദ്ധിമുട്ടി കഴിയുന്ന ഒരാളാണ്. ആന്റണിയുടെ ഭാര്യ ജമ്മ എന്ന് പറയുന്ന ഒരു സ്ത്രീയും ആ വീട്ടിലുണ്ട്, കുട്ടികളുമുണ്ട്. അപ്പോൾ ആന്റണിയുടെ ഒരു വലിയ ആഗ്രഹം വിദേശത്തേക്ക് പോകണം എന്നതായിരുന്നു. ഇതിനെ തുടർന്ന് കൊച്ചുറാണി, അതായത് അഗസ്റ്റിൻ്റെ സഹോദരി, അവർ കുട്ടിക്കാലം മുതലേ പരിചയക്കാരാണ് ഈ കൊച്ചുറാണിയും ഈ ആന്റണിയും. അപ്പോൾ കൊച്ചുറാണി പലപ്പോഴും സാമ്പത്തികമായി ആന്റണിയെ സഹായിക്കാറുണ്ടായിരുന്നു. ആന്റണിക്ക് വിദേശത്തേക്ക് പോകുവാൻ ഒരു സഹായം ഈ കൊച്ചുറാണി വാഗ്ദാനം ചെയ്തിരുന്നു. ജാനുവരി ആറാം തീയതി രാത്രിയിൽ ഈ സഹായത്തെക്കുറിച്ച് ചോദിക്കുവാൻ വേണ്ടി ആന്റണി ഈ മാഞ്ഞൂരാൻ്റെ വീട്ടിലേക്കെത്തുന്നു. വീട്ടിലേക്കെത്തുമ്പോൾ ഈ കുടുംബം, അതായത് അഗസ്റ്റിൻ, അഗസ്റ്റിൻ്റെ ഭാര്യ ബേബി, അതുപോലെ തന്നെ ജസ്മോൻ, മകൾ ദിവ്യ, ഇത്രയും പേരും സെക്കൻഡ് ഷോ കാണുവാൻ വേണ്ടി പുറത്തേക്ക് പോയിരിക്കുകയാണ്. ഈ വീട്ടിനുള്ളിൽ വെച്ച്, ഞാൻ പറയുന്നത് പോലീസിൻ്റെ കഥയാണ്, ഈ വീട്ടിൽ വെച്ച് ഒരു തർക്കം കൊച്ചുറാണിയുമായി ഈ ആന്റണിക്ക് ഉണ്ടായി. അതിൻ്റെ കാരണം, നേരത്തെ പറഞ്ഞ പ്രകാരമുള്ള തുക നൽകാൻ ഈ കൊച്ചുറാണി തയ്യാറായില്ല. തൊട്ടടുത്ത ദിവസമാണ് ആന്റണിക്ക് മുംബൈയിലേക്ക് പോകേണ്ടത്, അവിടെ നിന്നും സൗദിക്ക് പോകേണ്ടത്. ഏജൻറ്റ് വഴിയാണ് ഇതിൻ്റെ ഏർപ്പാടുകളെല്ലാം നടത്തിയിരിക്കുന്നത്. അങ്ങനെ പോകേണ്ട ആന്റണിക്ക് ആ യാത്ര മുടങ്ങുമെന്ന ഒരു ഘട്ടം എത്തിയതോടുകൂടി കൊച്ചുറാണിയെ ആന്റണി ആക്രമിക്കുന്നു. ആന്റണി ആക്രമിക്കുന്നത് കിച്ചണിൽ ഉണ്ടായിരുന്ന കറിക്കത്തികൾ കൊണ്ടാണ് എന്നാണ് പോലീസിൻ്റെ കേസ്. ഇതിനുശേഷം കൊച്ചുറാണിയെ ആക്രമിക്കുന്നത് കണ്ട് ഓടി വന്ന ക്ലാരയെയും, അതായത് അഗസ്റ്റിൻ്റെ അമ്മയെയും ആന്റണി കോടാലി കൊണ്ട് വെട്ടി വീഴ്ത്തുകയാണ്. കോടാലി കൊണ്ട് വെട്ടി വീഴ്ത്തുന്നു. ഇതിൻ്റെ ഇടയിൽ തന്നെ കൊച്ചുറാണിയെ എടുത്ത് സ്റ്റോർ റൂമിൽ നിന്നും അടുക്കളയിലേക്ക് ഇറങ്ങുന്ന ഭാഗത്തെ അടുക്കളയുടെ കതകിലെടുത്ത് തൂക്കുന്നു. ഇതിന് ശേഷമാണ് ആന്റണി ആ മുറിക്കുള്ളിൽ, ഈ രണ്ടു പേരുടെ മരണം ഉറപ്പാക്കിയ ശേഷം ആന്റണി മുറിക്കുള്ളിൽ വീണ്ടും വെയിറ്റ് ചെയ്തു. ഇനി നാല് പേർ കൂടി വരാനുണ്ട്, അതായത് സിനിമയ്ക്ക് പോയ ആന്റണിയും കുടുംബവും. ഏതാണ്ട് പന്ത്രണ്ട് മണിയോട് കൂടി ഈ കുടുംബം വന്നു കയറുന്നു. വന്നു കയറിയപ്പോൾ പോലീസിൻ്റെ കഥപ്രകാരം ഫ്രണ്ട് വാതിൽ, അതായത് മുൻവശത്തെ വാതിൽ തുറന്നിട്ടിരിക്കുകയാണ്. അവർ നേരെ വീട്ടിനു വീട്ടിനുള്ളിലേക്ക് കടന്നു വരുമ്പോൾ ഈ ദൃശ്യമാണ് കാണുന്നത്. അമ്മ മരിച്ചിരിക്കുന്നു, സഹോദരിയെ ഒരു അടുക്കളയുടെ വാതിൽ തൂക്കിക്കൊല്ലാൻ നിർത്തിയിരിക്കുന്ന രീതിയിൽ നിർത്തിയിരിക്കുന്നു. ഇത് കണ്ട് ഞെട്ടിത്തെരിച്ച് നിൽക്കുന്ന ആ നാലംഗ കുടുംബത്തിനെ നേരെ ആന്റണി പാഞ്ഞെടുക്കുകയാണ്. അത് ചെല്ലുന്നതും ഈ കോടാലിയുമായിട്ടാണ്. ഇവരെ തുരുതുര വെട്ടി വീഴ്ത്തുകയാണ്. എല്ലാവരുടെയും ശരീരത്തിൽ ആഴത്തിലുള്ള മുറിവുണ്ട്. ഈ ആഴത്തിലുള്ള മുറിവ് കൊണ്ട് എല്ലാവരും തന്നെ സ്ഥലത്ത് രക്തം വാർന്ന് മരണപ്പെട്ടു. മാഞ്ഞൂരാൻ വീട് ഒരു രക്തക്കളമായിരുന്നു എന്നാണ് അന്നത്തെ മാധ്യമപ്രവർത്തകർ, ആ ഈ സംഭവം നേരിൽ കണ്ട മാധ്യമപ്രവർത്തകരൊക്കെ തന്നെ പറയുന്നത്. രക്തത്തിൻ്റെ മണമായിരുന്നു കുറേ നേരം അവിടെ ഉണ്ടായിരുന്നതെന്നും അവരൊക്കെ പറയുന്നുണ്ട്. ഈ ബോഡികളെല്ലാം പല ഭാഗത്ത് ചിന്നിച്ചിതറി കിടക്കുകയാണ്. അതായത് പല സ്ഥലങ്ങളിലാണ് ചിന്നിച്ചിതറി കിടക്കുന്നത്. ആദ്യം കാണുന്നത് തന്നെ, ചെന്ന് കയറുമ്പോൾ ആദ്യം കാണുന്നത് തന്നെ ജസ്മോൻ്റെ ബോഡിയാണ്. പിന്നെ വലതുഭാഗത്തെ മുറിയിൽ ദിവ്യ, സ്റ്റോർ റൂമിന് മുന്നിൽ അഗസ്റ്റിൻ, അതുപോലെ തന്നെ അതിനിപ്പുറത്ത് പിന്നെ ബേബി. ഇങ്ങനെയാണ് ഈ മൃതശരീരങ്ങളുടെ കിടപ്പെന്ന് പോലീസിൻ്റെ ഇൻക്വസ്റ്റ് റിപ്പോർട്ടും പറയുന്നുണ്ട്. ഇത്രയും പേരെ കൊലപ്പെടുത്തിയ ആന്റണി പക്ഷേ ഈ അലമാര വെട്ടിപ്പൊളിച്ചെങ്കിലും, ആ അലമാര തകർത്തെങ്കിലും ആ അലമാരയിൽ നിന്നും ആന്റണി പണം കാര്യമായി കൊണ്ടുപോയിട്ടില്ല. കുറച്ച് പണം മാത്രമാണ് ആന്റണി കൊണ്ടുപോയത്. സ്വർണമുണ്ടായിരുന്നെങ്കിലും അതും ആന്റണി കൊണ്ടുപോയിട്ടില്ല. ഇത് അന്നത്തെ മാധ്യമപ്രവർത്തകരുടെ ഒരു സംശയമാണ്, അതെന്തുകൊണ്ട് കൊണ്ടുപോയില്ല എന്നുള്ളത്.
ഇതും കഴിഞ്ഞ് ഈ പണവും അപഹരിച്ച് അവിടെ നിന്നും പോകുന്ന ആന്റണി അഗസ്റ്റിൻ്റെ രക്തമെടുത്ത് അഗസ്റ്റിനും അതുപോലെ തന്നെ ഭാര്യ ബേബിയും കിടക്കുന്നതിൻ്റെ അരികിൽ രണ്ട് അമ്പിൻ്റെ ചിഹ്നം രക്തം കൊണ്ട് വരച്ചു വെച്ചു. ഇതിന് ശേഷമാണ് ആൻ്റപ്പൻ എന്ന ആന്റണി അവിടെ നിന്നും കടന്നു പോകുന്നത്. കടന്നുപോയ ശേഷം ഇയാൾ നേരം പുലരുന്നു. നേരം പുലർന്നപ്പോൾ ഈ അഗസ്റ്റിൻ്റെ ഒരു ബന്ധു അവിടേക്ക് എത്തുന്നു. അവിടേക്ക് എത്തുമ്പോൾ അദ്ദേഹമാണിത് കാണുകയും ഉടനെ പോലീസിനെ വിളിച്ചറിയിക്കുകയും പോലീസ് പാഞ്ഞെത്തുകയും ചെയ്യുന്നത്. പോലീസും ഇത് കണ്ട് ഞെട്ടി. ഒരു കുടുംബത്തിലെ ആറ് പേരെയും മാരകമായി മുറിവേൽപ്പിച്ച് കൊലപ്പെടുത്തിയിരിക്കുകയാണ്. നേരെ തിരുവനന്തപുരത്ത് പോലീസ് ഹെഡ്ക്വാർട്ടേഴ്സ് വിളി അവിടേക്ക് വരുന്നു. അതായത് എറണാകുളം റൂറൽ എസ് പിയുടെ വിളി തിരുവനന്തപുരം ഹെഡ്ക്വാർട്ടേഴ്സിലേക്ക് വരുന്നു. തിരുവനന്തപുരത്ത് നിന്നും എ ഡി ജി പി അടക്കമുള്ള സംഘം ആലുവയ്ക്ക് പാഞ്ഞെത്തുന്നു. തുടർന്നുള്ള പരിശോധന, വ്യാപകമായിട്ടുള്ള പരിശോധന. ആ പരിശോധനയ്ക്കിടയിൽ ചില ഫിംഗർ പ്രിൻറ്റുകൾ ഈ വീട്ടിൽ നിന്നും അന്വേഷണ സംഘത്തിന് അവിടെ ഉണ്ടായിരുന്ന പോലീസ് ഉദ്യോഗസ്ഥർക്ക് ലഭിക്കുകയുണ്ടായി. അങ്ങനെ പലരെയും കുറിച്ച് ആ ഒരു സർക്കിൾ വരച്ചുകൊണ്ട്, അതായത് ഒരു വൃത്തം വരച്ചുകൊണ്ട് ആന്റണിയെ കൊലപ്പെടുത്താൻ, ക്ഷമിക്കണം, അഗസ്റ്റിനെ കൊലപ്പെടുത്താൻ സാധ്യതയുള്ളവരുടെ ഒരു പട്ടിക ഈ വൃത്തത്തിൽ പോലീസ് വരച്ചു വെച്ചു. അതിൽ കുറച്ചു പേർ ഈ അഗസ്റ്റിൻ്റെ, മാഞ്ഞൂരാൻ അഗസ്റ്റിൻ്റെ ബന്ധുക്കൾ തന്നെയായിരുന്നു. ഈ ബന്ധുക്കൾ തന്നെ എന്ന് പറയുമ്പോൾ അഗസ്റ്റിൻ്റെ സഹോദരങ്ങൾ, അവരെയും പോലീസിന് സംശയം. കാരണം അവരും ഈ പറയുന്ന അഗസ്റ്റിനും തമ്മിൽ സ്വത്ത് തർക്കം നിലനിൽക്കുകയാണ്. അത് പലതരത്തിലുള്ള സ്വത്ത് തർക്കം അവിടെ നിലനിൽക്കുന്നുണ്ട്. അവരെയും പട്ടികയിൽ ഉൾപ്പെടുത്തുന്നു. ഇങ്ങനെ പലരെയും ചോദ്യം ചെയ്ത് വരവെയാണ് തൊട്ടടുത്ത താമസിക്കുന്ന ഈ പറയുന്ന അഗസ്റ്റിൻ്റെ ബന്ധുവായിട്ടുള്ള ആൻ്റപ്പൻ എന്ന ആന്റണി സ്ഥലത്തില്ല, അദ്ദേഹം ഇന്ന് പുലർച്ചെ മുംബൈക്ക് പോയിരിക്കുന്നു എന്നൊരു വിവരം പോലീസിന് കിട്ടുന്നത്. തുടർന്ന് പോലീസ് ഈ ആന്റണിയിലേക്ക് സംശയം കൊണ്ടുവന്നു. തലേ ദിവസം രാത്രിയിൽ ആന്റണി വീട്ടിലുണ്ടായിരുന്നു എന്നുള്ള ചോദ്യത്തിന് ആന്റണിയുടെ ഭാര്യ ജമ്മയ്ക്ക് കൃത്യമായ മറുപടി നൽകാൻ സാധിച്ചില്ല. തുടർന്ന് പോലീസ് ആന്റണിയെ കേന്ദ്രീകരിച്ച് മാത്രമായി അന്വേഷണം. അപ്പോഴേക്കും ആന്റണി സൗദിയിലെത്തിയിരുന്നു. അന്നത്തെ കാലമനുസരിച്ച് ഈ രണ്ടായിരത്തി ഒന്നിലൊന്നും ഈ കുറ്റവാളികളെ കൈമാറാൻ ഇന്ത്യയോ സൗദിയോ തമ്മിൽ ഒരു കരാറും നിലനിൽക്കുന്നില്ല. ഏതെങ്കിലും തന്ത്രം പ്രയോഗിച്ചേ പോലീസിന് ഈ ആന്റണിയെ കൊണ്ടുവരാൻ സാധിക്കുകയുള്ളൂ. അതുപ്രകാരം പോലീസ് ആന്റണിയെ നാട്ടിലേക്ക് എത്തിക്കാനുള്ള നീക്കം ആരംഭിച്ചു. ആലുവയിലെ ഒരു ഷോപ്പിംഗ് കോംപ്ലക്സ് വാടകയ്ക്കെടുക്കുന്ന പോലീസ് അവിടെ ഒരു ടെലികമ്മ്യൂണിക്കേഷൻ ഏരിയ അത് തയ്യാറാക്കും താൽക്കാലികമായി. അവിടെ കൊണ്ടുവരുന്ന ജമ്മ ജമ്മ എന്ന് പറയുന്ന ആന്റണിയുടെ ഭാര്യയെ കൊണ്ടിരുത്തി പോലീസ് കുറച്ച് കാര്യങ്ങൾ എഴുതി തയ്യാറാക്കി നൽകി. ഈ പറയുന്ന കാര്യങ്ങൾ മാത്രമേ ഭാര്യ ഭർത്താവിനോട് സംസാരിക്കാൻ പാടുള്ളൂ. ഇതാണ് പോലീസിൻ്റെ പ്രത്യേക നിർദ്ദേശം. ഇതനുസരിച്ച് ഭാര്യ ആന്റണിയെ വിളിച്ചു ആന്റണിയെ വിളിച്ചു സംസാരിച്ചു.
ഈ പോലീസ് പറയുന്ന കാര്യങ്ങളാണ് ജമ്മ പറയുന്നത്. ഇനി ഒരിക്കലും ജമ്മ ഈ ആന്റണിക്ക് ഈ വിവരം കൈമാറരുത് എന്ന ഉദ്ദേശമുള്ള പോലീസ് ഇവരുടെ വീടിന് പരിസരത്ത് ഇന്ത്യൻ ഈ പറയുന്ന I S D call വിളിക്കാൻ പറ്റുന്ന ഏരിയയിലുള്ള ഫോണുകളെല്ലാം തന്നെ പോലീസ് ഡിസ്കണക്ട് ചെയ്ത് കളഞ്ഞു. അതായത് ഈ വിവരം ഈ പോലീസിൻ്റെ ഏരിയയിൽ വന്ന് സംസാരിച്ചിട്ടുണ്ട് എന്നുള്ള വിവരം ആന്റണി അറിയാൻ പാടില്ല. ഇതിന് ശേഷമാണ് ജമ്മയുമായി പോലീസ് മുംബൈയിലേക്ക് പോകുന്നത്. അവിടെ ചെന്ന് ട്രാവൽ ഏജൻറ്റിനെ, അതായത് ആന്റണിയെ കൊണ്ടുപോയിട്ടുള്ള ഒരു ട്രാവൽ ഏജൻ്റുണ്ട്, ആ ട്രാവൽ ഏജൻറ്റിനെ കണ്ടുപിടിക്കുന്നു. കണ്ടുപിടിച്ച് അയാളെ കൊണ്ട് സൗദിയിലുള്ള ഏജൻറ്റിനെ കണ്ടുപിടിക്കുന്നു. അയാളെ കൊണ്ട് സൗദിയിലുള്ള ഏജൻറ്റിനെ വിളിപ്പിക്കുന്നു. ആന്റണിയുടെ വീട്ടിൽ ചില പ്രശ്നങ്ങൾ ഉണ്ട് എന്നും ആന്റണി ഉടനടി മുംബൈയിലേക്ക് എത്തണമെന്നും ഭാര്യയുടെ കോൾ ഉണ്ടായിരുന്നു എന്നുമാണ് ഈ മുംബൈയിലെ ഏജൻറ്റ് സൗദിയിലെ ഈ ജോലി നൽകിയ ആളോട് പറയുന്നത്. തുടർന്ന് ആന്റണിയെ അവർ മുംബൈക്ക് കയറ്റിവിട്ടി കയറ്റിവിട്ടു. അവിടെ വെച്ചാണ് ആന്റണിയുടെ അറസ്റ്റ് ഉണ്ടാകുന്നത്. ഡിവൈഎസ് പി എബ്രഹാം ചെറിയനായിരുന്നു അന്ന് അന്വേഷണ ഉദ്യോഗസ്ഥൻ. ഈ എബ്രഹാം ചെറിയാൻ അവിടെ വെച്ച് ആന്റണിയെ അറസ്റ്റ് ചെയ്യുകയും തുടർന്ന് തിരുവനന്തപുരത്ത് എത്തിക്കുകയും അവിടെ നിന്നും ആലുവയിലേക്ക് കൊണ്ടുവരികയും ചെയ്തു. തുടർന്ന് ഫെബ്രുവരി മാസത്തിൽ കുറച്ച് ദിവസങ്ങളിലുള്ള ചോദ്യം ചെയ്യൽ. ആദ്യമൊക്കെ ആന്റണി താൻ ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞു. അതൊരു രഹസ്യ കേന്ദ്രത്തിലായിരുന്നു ചോദ്യം ചെയ്യൽ. ഇന്നും പോലീസ് വെളിപ്പെടുത്തിയിട്ടില്ല ഈ ആലുവ കൂട്ട കൂട്ടക്കൊലക്കേസിലെ പ്രതിയായിട്ടുള്ള ആന്റണിയെ ഫെബ്രുവരി പതിനൊന്ന് മുതൽ നിങ്ങൾ ചോദ്യം ചെയ്തത് ഞങ്ങൾ ചോദ്യം ചെയ്തത് എവിടെയാണെന്ന് കേരള പോലീസ് ഇന്നും പറഞ്ഞിട്ടില്ല. അതൊരു രഹസ്യ കേന്ദ്രമായിരുന്നു എന്നൊരു മറുപടി മാത്രമാണ് അന്നും ഇന്നും ഉദ്യോഗസ്ഥർ പറയുന്നത്. പതിനേഴാം തീയതിയോടുകൂടി ഈ ആന്റണി ഈ കുറ്റം സമ്മതിച്ചു, താനാണ് കൊലപ്പെടുത്തിയത്. തുടർന്ന് ആന്റണിയെ പുറം ലോകത്തേക്ക് കൊണ്ടുവരുന്നു പോലീസ്. അതുവരെ പോലീസ് എവിടെയാണെന്ന് ഞാൻ പറഞ്ഞല്ലോ, എവിടെയാണെന്ന് അവർ പറയില്ല. അങ്ങനെ പോലീസ് കൊണ്ടുവരുന്നു, തെളിവെടുപ്പ് നടത്തുന്നു, അറസ്റ്റ് രേഖപ്പെടുത്തുന്നു, നടപടികളെല്ലാം പൂർത്തിയാക്കുന്നു. അങ്ങനെ ആലുവ കൂട്ടക്കൊല കേസ് ഒരു പേടി സ്വപ്നമായി, അതായത് ഈ പൈപ്പ് ലൈൻ റോഡിലെ ഈ മാഞ്ഞൂരാൻ ഹൗസ്, ആ ഒരു വീട് തന്നെ ഒരു പ്രേതാലയം പോലെ കിടക്കുകയാണ്. അതുവഴി പഴയ കഥകളുണ്ട്, പഴയ മാസികകളിലൊക്കെ കഥകളുണ്ട്. അതുവഴി പോയിട്ടുള്ളവർ ചില ശബ്ദങ്ങളൊക്കെ കേൾക്കാറുണ്ട് എന്നുള്ള കഥകളൊക്കെ അക്കാലത്ത് പലതരത്തിൽ ഉണ്ടായിരുന്നു. തുടർന്ന് ആന്റണിയുടെ വിചാരണ വിചാരണ നടക്കുന്നതിന് വിചാരണ ആരംഭിക്കുന്നതിന് തൊട്ടു മുമ്പ് തന്നെ ഈ കേസിനെ സംബന്ധിച്ച് ചില സംശയങ്ങൾ ഈ അതായത് അഗസ്റ്റിൻ്റെ ഭാര്യ അഗസ്റ്റിൻ്റെ ഭാര്യ ബേബിയുടെ ബന്ധുക്കൾ ഉന്നയിച്ചു. ഒരാൾ എങ്ങനെയാണ് ഇത്രയധികം കൊലപാതകങ്ങൾ നടത്തിയത്? ഇതായിരുന്നു ബേബിയുടെ ബന്ധുക്കളുടെ സംശയം.
ആദ്യം രണ്ടുപേരെ കൊന്നു, ഓക്കെ ശരി, സമ്മതിച്ചു. പിന്നീട് വരുന്നവരിൽ നാല് പേര്, ആ നാല് പേരിൽ ആരെങ്കിലുമൊക്കെ ഓടി രക്ഷപ്പെടില്ലേ? മാത്രമല്ല അവർ വരുമ്പോൾ വാതിൽ തുറന്നു കിടക്കുകയായിരുന്നു. ഈ ആ വാതിൽ കയറി വന്നപ്പോൾ തന്നെ ആക്രമണം ആരംഭിച്ചു. കുട്ടികളുടെ സ്വഭാവം അനുസരിച്ച് അവർ ചിതറി ഓടും, അതൊരു സ്വഭാവമാണ് കുട്ടികൾ. ഇത്തരത്തിൽ ഏതെങ്കിലും തരത്തിലുള്ള ആക്രമണം ഉണ്ടാകുമ്പോൾ, പ്രത്യേകിച്ചും ഈ മകന് പതിനാല് വയസ്സുണ്ട്, മകൾക്ക് പന്ത്രണ്ട് വയസ്സുണ്ട്, അവർക്ക് ഓടി മാറാവുന്നതേ ഉള്ളൂ. അവർ പോലും രക്ഷപ്പെട്ടില്ലല്ലോ എന്നൊരു സംശയം ഇവർക്കുണ്ടായി. അങ്ങനെ ഈ കേസ് ക്രൈംബ്രാഞ്ചിന് വിട്ടു. ക്രൈംബ്രാഞ്ച് ആന്റണിക്കെതിരായിട്ടുള്ള ഈ പോലീസിൻ്റെ കണ്ടെത്തൽ ആ സംഘം ശരിവെച്ചു. തുടർന്ന് വീണ്ടും അവർ വിട്ടില്ല, വീണ്ടും അന്വേഷണം വേണമെന്ന് ബന്ധുക്കളൊക്കെ ആവശ്യപ്പെട്ടു. അങ്ങനെയാണ് സി ബി ഐ കൊണ്ടുവരുന്നത്. സി ബി ഐ ഈ കുറ്റപത്രത്തെ ശരിവെച്ചു. രണ്ടായിരത്തി അഞ്ചിൽ സി ബി ഐ, അതായത് നമ്മൾ ഇപ്പോൾ അറിയപ്പെടുന്ന വളരെയധികം മാധ്യമങ്ങളിൽ ചർച്ചയാകുന്ന ജസ്റ്റിസ് കമാൽ പാഷ, അദ്ദേഹം അന്ന് സി ബി ഐയുടെ ജഡ്ജാണ്. അദ്ദേഹം ആന്റണിക്ക്, അതായത് ആന്റപ്പൻ എന്ന ആന്റണിക്ക് വധശിക്ഷ വിധിച്ചു. ആന്റണിക്ക് എതിരായിട്ടുള്ള ഈ വധശിക്ഷയ്ക്കെതിരെ ഈ ആന്റണിയുടെ ഈ പ്രതിഭാഗം നേരെ ഹൈക്കോടതിയിലേക്ക് പോയി. ഹൈക്കോടതിയും രക്ഷയില്ല. രണ്ടായിരത്തി ആറിൽ ഹൈക്കോടതി ഈ വധശിക്ഷ ശരിവെക്കുകയാണ്. അതായത് വിചാരണ കോടതിയായ സി ബി ഐ കോടതിയുടെ വിചാരണ, അത് വിചാരണ കോടതിയുടെ ഈ ഉത്തരവ് ശരിവെച്ചു. പിന്നെ നീണ്ടുപോയി സുപ്രീം കോടതിയിലേക്ക്. സുപ്രീം കോടതിയും രക്ഷയില്ല. അവിടെയും കീഴ്ക്കോടതികളുടെ ഉത്തരവ് ശരിവെക്കുകയാണ്. അങ്ങനെ രണ്ടായിരത്തി പത്തിൽ ഒരു രക്ഷയുമില്ലാതെ ആന്റണിയുടെ ദയാഹർജി രാഷ്ട്രപതിക്ക് മുന്നിലെത്തുന്നു. അതേ ഏകദേശം രണ്ടായിരത്തി പതിനഞ്ച് വരെ നീണ്ടുപോയി. രാഷ്ട്രപതി അക്കാര്യത്തിൽ അക്കാര്യത്തിൽ ഒരു തീരുമാനം ഏതാണ്ട് അഞ്ച് വർഷത്തോളം ഇത് നീണ്ടുപോവുകയുണ്ടായി. ഇവിടെ ആന്റണിക്ക് രക്ഷയായത് justice chief justice justice R M ലോധയുടെ ഒരു ഉത്തരവുണ്ടായിരുന്നു. അതായത് പുനഃപരിശോധനാ ഹർജി വരികയാണെങ്കിൽ അത് തുറന്ന കോടതിയിൽ കേൾക്കണം എന്നുള്ളതായിരുന്നു ആർ എം ലോധയുടെ ഒരു ഉത്തരവ് അന്നുണ്ടായിരുന്നത്. രണ്ടായിരത്തി പതിനാലിലാണ് ആ ഉത്തരവ്. ആ ഉത്തരവ് വന്നപ്പോൾ ആന്റണിക്ക് വേണ്ടി കഴുമരം, പിന്നെ ആന്റണിയെ തൂക്കിക്കൊല്ലരുത് എന്നുള്ള വാദം ഉള്ള ഒരു ഒരുപാട് സംഘടനകളുണ്ടായിരുന്നു. അവരൊക്കെ തന്നെ ഇത് പരിഗണിക്കണം എന്ന് പറഞ്ഞ് ഇറങ്ങിത്തിരിച്ചു. പക്ഷേ രണ്ടായിരത്തി പതിനഞ്ചിൽ ഇവിടെ പൂജപ്പുര ജയിലിൽ ആന്റണിക്ക് വേണ്ടി കഴുമരം തയ്യാറായിരിക്കുകയാണ്. അതുപോലെ തന്നെ ആരാച്ചർമാരെ പോലീസ് കണ്ടുപിടിച്ചു കഴിഞ്ഞു. അവർക്ക് തമിഴ്നാട്ടിൽ പരിശീലനം കൊടുത്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഇത്തരത്തിലൊരു വാദം വരുന്നത്. അങ്ങനെ പുനഃപരിശോധനാ ഹർജി അത് ആ ഒരു അതായത് രണ്ടായിരത്തി പതിനാറിൽ ജസ്റ്റിസ് ദീപക് മിശ്ര അദ്ദേഹം ഇത് ഈ ഒരു പിന്നെ ഇത് ഉത്തരവ്, അതായത് വധശിക്ഷയ്ക്കുള്ള ഉത്തരവ് അദ്ദേഹം മരവിപ്പിച്ചു. ഈ ആർ എം ലോധയുടെ ഉത്തരവിനെ പരിഗണിച്ചുകൊണ്ടാണ് ദീപക് മിശ്ര ഈ ഉത്തരവ് ഈ പിന്നെ വധശിക്ഷാ ഉത്തരവിനെ മരവിപ്പിച്ചത്. അതായത് പുന പിന്നെ തുറന്ന കോടതിയിലേക്ക് ഇത് പോകട്ടെ എന്നൊരു തീരുമാനം അദ്ദേഹം തീരുമാനിച്ചു. രണ്ടായിരത്തി പതിനെട്ടിൽ ജസ്റ്റിസ് മദൻ ബി ലാക്കൂർ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ കോടതി, അതായത് തുറന്ന കോടതി ഇത് പരിഗണിച്ചു. സുപ്രീം കോടതി തുറന്ന കോടതിയിൽ ഇത് പരിഗണിച്ചു. രണ്ടായിരത്തി പതിനെട്ടിൽ ഈ ആന്റണിയുടെ വധശിക്ഷ ഒഴിവാക്കി ജീവപര്യന്തമാക്കി മാറ്റി. അങ്ങനെയാണ് തൂക്കുകയറിൽ നിന്നും ആന്റണി രക്ഷപ്പെട്ടത്. ഇല്ലായിരുന്നെങ്കിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിലെ റിപ്പർ ചന്ദ്രന് ശേഷം ഇവിടെ പൂജപ്പുര ജയിലിൽ ഏകദേശം രണ്ടായിരത്തി പതിനഞ്ചോടുകൂടി ആന്റണിയുടെ രണ്ടായിരത്തി പതിനാറോ പതിനഞ്ചോട് കൂടി ആന്റണിയുടെ വധശിക്ഷ നടക്കുമായിരുന്നു. രണ്ടായിരത്തി പതിനെട്ടിലെ ഈ ഒരു വിധി ആന്റണിയെ ഈ തൂക്കുകയറിൽ നിന്നും രക്ഷിച്ചു. അങ്ങനെയാണ് രണ്ടായിരത്തി ഇരുപത്തി രണ്ടിൽ ഏതാണ്ട് വർഷങ്ങളോളത്തിന് ശേഷം പത്തൊൻപത് വർഷങ്ങൾക്കിപ്പുറമാണ് ആന്റണിക്ക് പരോൾ ലഭിക്കുന്നത്. മുപ്പത്തി മൂന്ന് ദിവസത്തെ പരോളാണ് ലഭിച്ചത്. അത് ആന്റണിയുടെ ആന്റണിക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു സംഘടനയുണ്ട്, ജീസസ് ഫ്രട്ടേണിറ്റി എന്നാണ് ഈ സംഘടനയുടെ പേര്. അവരുടെ ശ്രമപ്രകാരം ആന്റണിക്ക് ഒരു പരോൾ ലഭിക്കുകയുണ്ടായി. അന്ന് അവരൊക്കെ വന്നാണ് ആന്റണിയെ ഇവിടെ നിന്നും ഗുരുവായൂർ ഇന്റർസിറ്റി എക്സ്പ്രസ്സിൽ തിരുവനന്തപുരത്തു നിന്നും കൂട്ടിക്കൊണ്ടുപോകുന്നത്. മുപ്പത്തിമൂന്ന് ദിവസം എന്ന് പറയുമ്പോൾ കോടതി പ്രത്യേകം ഈ പരോൾ പ്രത്യേകം പറഞ്ഞിരുന്നു, ഈ മുപ്പത്തിമൂന്ന് ദിവസത്തിലെ മൂന്ന് ദിവസം യാത്രയ്ക്ക് വേണ്ടി മാത്രമുള്ളതാണ്, ബാക്കി മുപ്പത് ദിവസമാണ് താങ്കൾക്ക് ഇതിൽ ഉള്ളത് എന്ന് പറഞ്ഞിരുന്നു. ആന്റണിയുടെ കുടുംബം ഈ കൊലപാതകത്തിന് ശേഷം ആന്റണിയുടെ ഭാര്യയും കുട്ടികളും ഈ ആലുവ വിട്ട് പോയി. മാഞ്ഞൂരാൻ്റെ വീട് ഏതാണ്ട് പത്ത് വർഷത്തോളം അതൊരു പ്രേതാലയമായി നിന്നു. അതിനുശേഷം അത് ഇടിച്ചു പൊളിച്ചു കളഞ്ഞു. അതിനും ശേഷം പുതിയ ഒരു കെട്ടിടം അവിടെ വന്നിട്ടുണ്ട് എന്നാണ് ഏറ്റവും അവസാനം ലഭിക്കുന്ന റിപ്പോർട്ട്. ഈ കേസിൻ്റെ ഒരു ദുരൂഹത കേസിൻ്റെ ദുരൂഹത ഞാൻ നേരത്തെ ബേബിയുടെ കുടുംബം പറഞ്ഞതുപോലെ ചില സംശയങ്ങൾ ഇന്നും പൊതുസമൂഹത്തിന് ഉണ്ട്. ആന്റണി ശരിയാണെന്നോ തെറ്റാണെന്നോ ഒന്നുമല്ല നമ്മുടെ പറയുന്നത്. ചില സംശയങ്ങൾ നീക്കാൻ ഇന്നും പോലീസിനെ കൊണ്ട് സാധിച്ചിട്ടില്ല. ഇവിടെ സംഭവിച്ചിരിക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം, ആന്റണിയുടെ പരോൾ ഒരു കാരണവശാലും അനുവദിക്കരുതെന്ന് ഏറ്റവും കൂടുതൽ ആവശ്യപ്പെട്ടത് ലോക്കൽ പോലീസാണ്. ലോക്കൽ പോലീസ് ഇതിനെ ശക്തമായി എതിർത്തു. ഒരു കാരണവശാലും ആന്റണിയെ പുറത്തുവിടാൻ പാടില്ല എന്നുള്ളതായിരുന്നു ലോക്കൽ പോലീസിൻ്റെ ഒരു വാദം. പരോളിൽ അടക്കം കർശന നിർദ്ദേശങ്ങൾ ആന്റണിക്കുണ്ടായിരുന്നു. ഒരു കാരണവശാലും മാധ്യമങ്ങളോട് സംസാരിക്കാൻ പാടില്ല എന്നുള്ള നിർദ്ദേശങ്ങളൊക്കെ വെച്ചിട്ട് ശേഷമാണ് പരോളും ആന്റണിക്ക് അനുവദിച്ചത്.
പല ആളുകൾക്കും പല തരത്തിലുള്ള അഭിപ്രായങ്ങളുണ്ട്. ചില മാധ്യമപ്രവർത്തകർ പറയുന്നുണ്ട് ആന്റണി മാത്രമായിരിക്കില്ല ഈ കൊലപാതകം നടത്തിയത്, ചിലപ്പോൾ കൂട്ടുപ്രതികൾ ഉണ്ടായിരിക്കാം, അവരൊക്കെ തന്നെ രക്ഷപ്പെട്ടതായിരിക്കാം എന്ന് പറയുന്നുണ്ട്. മറ്റു ചിലരുടെ സംശയം, പണം അപഹരിക്കാൻ വന്ന ആന്റണി എന്തുകൊണ്ടാണ് പൂർണ്ണമായും പണം എല്ലാം എടുത്തുകൊണ്ട് പോകാഞ്ഞത് എന്നൊരു സംശയമുണ്ട്. മറ്റൊരു കൂട്ടർ, അതായത് ഇതിനെക്കുറിച്ച് പഠിച്ചിട്ടുള്ള മറ്റൊരു കൂട്ടർ പറയുന്നത്, എന്തായിരുന്നു ഈ അമ്പ്, എന്തിനാണ് ഈ കൊലപാതക ഈ കൊലപാതകത്തിന് ശേഷം ആന്റണി അമ്പ് വരച്ച് വെച്ചത് എന്നതാണ്. ഏതായാലും നമ്മുടെ നീതിന്യായ വ്യവസ്ഥയിൽ സുപ്രീം കോടതി പോലും അംഗീകരിക്കാത്ത, എന്തിന് രാഷ്ട്രപതിക്ക് പോലും ഒരു ഘട്ടത്തിൽ ദയ തോന്നാത്ത ഒരാളാണ് ഈ കേസിലെ പ്രതിയായിട്ടുള്ള ആൻ്റപ്പൻ എന്ന ആന്റണി. നാളെ മറ്റൊരു കഥയുമായി വീണ്ടും കാണാം. നന്ദി.